വിജീഷ് വിജയനെ നായകനാക്കി നവാഗതനായ ഡോൺ ജോസ് സംവിധാനം ചെയ്യുന്ന സൈക്കോ ത്രില്ലർ സിനിമ ടോണി സേവ്യറിന്റെ പൂജ കുന്നംകുളത്ത് നടന്നു. മൈഗ്രേസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സെവൻ സ്റ്റോറി ടെല്ലേഴ്സാണ് ടോണി സേവ്യർ അവതരിപ്പിക്കുന്നത്. കുന്നംകുളം സി സി ടി വി ടവറിൽ നടന്ന പൂജാ ചടങ്ങിൽ ചലച്ചിത്ര താരവും സംവിധായകനുമായ വിനീത് കുമാർ, സംവിധായകൻ സതീഷ് ഗുരുവായൂർ, സംഗീത സംവിധായകൻ നിഖിൽ പ്രഭ, C C T V chairman K C Johnson, director K C Jose, executive producer N Rajilal, cameraman Sajan Antony, താരങ്ങളായ കീർത്തി കൃഷ്ണ, ഷംസീന, കോസ്റ്റ്യൂം ഡിസൈനർ അനു അരുൺ എന്നിവർ ഭദ്രദീപം കൊളുത്തി. ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരും ചിത്രത്തിലെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം ഒരുക്കിയത് അഭി വാസുദേവനാണ്. സാജൻ ആന്റണി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എൻ രജിലാലാണ്. ലിജോ ലൂയിസാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. സി ജി അനൂപിന്റെ വരികൾക്ക് സംഗീതമൊരുക്കിയിരിക്കുന്നത് നിഖിൽ പ്രഭയാണ്. ജസ്റ്റിൻ ജോർജ് ചിത്ര സംയോജനവും ഡിഫിൻ ബാലൻ കലാസംവിധാനവും നിർവഹിക്കും. സംഘട്ടനം Robin Tom, operating camera Nikhil Vijayan, വസ്ത്രാലങ്കാരം അനു അരുൺ, makeup Binu C Kannan, P R O Jose Maliyekkal, stills Manoop Chandran, poster design Joseph Paulson, assistant directors Sreerag Shivan, Anay Krishnan എന്നിവരാണ് ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകർ. വിജീഷ് വിജയൻ, ഷൈൻ Thomas, N Rajilal, doctor Sathyanarayanan Unni, Robert favour Francis, Lijo Louis, Ranjeev Kalabhavan, Sreerag Shivan, Parvathi Rajan Sankaradi, Keerthy Krishna, Shamseena, Sreekala Shyam, Sreeparvathi തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന സിനിമയുടെ ചിത്രീകരണം ഗുരുവായൂരും പരിസര പ്രദേശങ്ങളിലുമായി ജൂലൈയിൽ ആരംഭിക്കും. CCTV news, Kecheri.